അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നിങ്ങൾ രാത്രി പെട്ടെന്ന് സ്വപ്നങ്ങളൊക്കെ കണ്ട് ഞെട്ടി ഉണരുന്ന ഒരാളാണെങ്കിൽ, അതായത് സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പേടിപ്പെടുത്തുന്ന, അതല്ലെങ്കിൽ നമ്മളുടെ ഉറക്കം കളയുന്ന, രാത്രിയൊക്കെ ഞെട്ടി ഉണരുന്ന രൂപത്തിലുള്ള സ്വപ്നങ്ങളൊക്കെ കാണുന്ന ഒരാളാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, അതൊന്ന് ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങൾ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളിൽ നിന്നൊക്കെ രക്ഷപ്പെട്ടേക്കാം. ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കണ്ട് ഞെട്ടി ഉണർന്നു കഴിഞ്ഞാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ വീഡിയോയുടെ അവസാനം പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ റൂമൊക്കെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ റൂമിൽ മാറാലകളുണ്ടെങ്കിൽ, പൊടിപടലങ്ങൾ പിടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, അതല്ലാതെ ഒരു വൃത്തിഹീനമായ രൂപത്തിലാണ് നമ്മളുടെ റൂമിരിക്കുന്നതെങ്കിൽ നമ്മൾ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ, മോശമായ സ്വപ്നങ്ങളൊക്കെ കാണാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മുടെ റൂം ആദ്യമൊന്ന് വൃത്തിയാക്കി വെക്കുക. ആഴ്ചയിൽ ഒരു വട്ടമെങ്കിലും നമ്മുടെ റൂം അടിച്ച് വാരി തുടച്ച് മാറാലയൊക്കെ തട്ടി വൃത്തിയാക്കി വെക്കണം. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമ്മുടെ റൂമുകളിലോ നമ്മുടെ വീടിൻ്റെ അകത്തോ അലക്കാനുള്ള വസ്ത്രങ്ങൾ കൂട്ടമായി കൂട്ടിയിടരുത്. അപ്പോൾ അലക്കാൻ ഉള്ള വസ്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അലക്കി തീർക്കുക. പ്രത്യേകിച്ച് നമ്മൾ കിടക്കുന്ന റൂമുകളിൽ അലക്കാനുള്ള ഡ്രസ്സുകൾ കൂട്ടിയിടാതിരിക്കുക. അങ്ങനെ ഒരുപാട് ഡ്രസ്സുകൾ നമ്മുടെ റൂമുകളിൽ കൂട്ടിയിടുന്നത് ഒരു പക്ഷേ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. മൂന്നാമത്തെ കാര്യം, അടുക്കളയിൽ നമ്മൾ പാത്രങ്ങളൊക്കെ ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ, അതായത് കഴുകാതെ കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ഓ ഈ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ അന്നന്നത്തെ പാത്രങ്ങൾ അന്നന്ന് തന്നെ കഴുകി വെക്കാൻ ശ്രമിക്കുക. നാലാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കിടക്കാൻ ഉപയോഗിക്കുന്ന വസ്ത്രം, നമ്മൾ കിടക്കുമ്പോൾ ധരിക്കുന്ന വസ്ത്രം നജസിൽ നിന്നും ഒഴിവാകുക. അതായത് മൂത്രം, മലം, ഛർദ്ദിച്ചത്, രക്തം കലർന്ന് ഇങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ ഉപയോഗിക്കാതിരിക്കുക. നമ്മൾ കിടക്കുമ്പോൾ നല്ല വൃത്തിയുള്ള വസ്ത്രം ധരിക്കുക. നമ്മൾ അടുക്കളയിൽ ജോലി ചെയ്യുന്നവരായിരിക്കും, നമ്മൾ കുട്ടികളുള്ളവരായിരിക്കും. പരമാവധി നമ്മൾ നജസ്സുകൾ കലരാത്ത, നജസ് ചേരാത്ത വസ്ത്രങ്ങൾ, നജസ്സില്ലാത്ത വസ്ത്രങ്ങൾ ധരിക്കാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ ഒരു പക്ഷേ നമ്മൾ അത്തരത്തിലുള്ള മ്ലേച്ഛമായ സ്വപ്നങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അഞ്ചാമത്തെ കാര്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. വായു സഞ്ചാരമുള്ള മുറിയിൽ കിടന്നുറങ്ങുക. രാത്രി നമ്മൾ കിടന്നുറങ്ങുമ്പോൾ റൂമിൻ്റെ ജനവാതിലൊക്കെ അടച്ചിടും. പക്ഷെ പകൽ സമയങ്ങളിൽ ആ ജനവാതിലുകളൊക്കെ തുറന്നിട്ട് റൂമിലുള്ള എയർ സർക്കുലേഷനുള്ള ഒരു റൂമാക്കി മാറ്റാൻ ശ്രമിക്കണം. പുറത്തു നിന്നുള്ള എയറൊക്കെ അകത്തേക്ക് കടന്ന് അകത്തുള്ള എയർ ഒരു എയർ സർക്കുലേഷനുള്ള റൂമാക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കണം. എ സി ഉള്ള റൂമുകളോ ഫ്ലാറ്റുകളൊക്കെ ആണെങ്കിൽ ഇതൊന്നും ഒരു പക്ഷേ സാധ്യമായിക്കൊള്ളണമെന്നില്ല, അവിടെ ഒന്നും പ്രശ്നമില്ല. പക്ഷേ അതല്ലാത്ത സ്ഥലങ്ങളിൽ എ സി ഇല്ലാത്ത റൂമാണെങ്കിൽ അവിടെ എയർ സർക്കുലേഷന് വളരെയധികം ബുദ്ധിമുട്ടാണ് ജനവാതിലുകളൊക്കെ തുറന്നിട്ടില്ലെങ്കിൽ. അപ്പോൾ പകൽ സമയങ്ങളിൽ ജനവാതിലുകളൊക്കെ തുറന്നിട്ട് എയർ സർക്കുലേഷനുള്ള റൂമാക്കി മാറ്റുക. അപ്പം വായുസഞ്ചാരമുള്ള റൂമിൽ പരമാവധി കിടന്നുറങ്ങാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സ്വപ്നങ്ങളും ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പല കാര്യങ്ങളും ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആറാമത്തെ ഒരു കാര്യം, നമ്മുടെ റൂമുകളിൽ എന്തെങ്കിലും സുഗന്ധമൊക്കെ ഉപയോഗിക്കുക. ഊതോ അതല്ലെങ്കിൽ എന്തെങ്കിലും അത്തറുകളൊക്കെ പുരട്ടി നല്ല സുഗന്ധമുള്ള, നമുക്ക് നമ്മളുടെ ശരീരത്തിന് സുഗമമായി തോന്നുന്ന സുഗന്ധങ്ങൾ, നമുക്ക് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്ന, തലവേദനകൾ ഉണ്ടാക്കുന്ന സുഗന്ധങ്ങളല്ല, നമുക്കൊരു ഉന്മേഷം നൽകുന്ന അതല്ലെങ്കിൽ സന്തോഷം നൽകുന്ന രൂപത്തിലുള്ള അത്തറുകളൊക്കെ നമ്മുടെ റൂമുകളിൽ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇതും ഒരു പരിധിവരെ അത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്നും നമ്മളെ സംരക്ഷിക്കും. അവസാനമായി പറയാനുള്ളത്, നമ്മൾ കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. ഉറക്കമെന്ന് പറയുന്നത് ഒരു പാതി മരണമാണ്. നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് ഒരു പക്ഷേ നമ്മുടെ റൂഹിനെ അള്ളാഹു തിരിച്ചിട്ട് തന്നിട്ടില്ലെങ്കിൽ ഉറക്കത്തിൽ നിന്നും ഉണരുകയില്ല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മരണത്തിൻ്റെ ഒരു രൂപമായിട്ടാണ് ഉറക്കത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുകളിൽ നമുക്കൊക്കെ അത് കാണാൻ പറ്റും. അപ്പോൾ ഉറക്കമെന്ന് പറയുന്നത് ഒരു പകുതി മരണമാണ്. ആ മരണത്തിൽ നമ്മൾ നല്ല നിലയിൽ നിലകൊള്ളണം. അപ്പം ഉറങ്ങുന്ന ബെഡ്ഷീറ്റായാലും നമ്മളുടെ വസ്ത്രമായാലും നമ്മളുടെ റൂമായാലും നമ്മളുടെ കട്ടിൽ, നമ്മളുടെ ബെഡ്, ഇതൊക്കെ നല്ല പെർഫെക്റ്റ് ആയിരിക്കണം. അപ്പോൾ തന്നെ നമ്മളുടെ ശരീരത്തിനൊക്കെ ഒരുപാട് ഉന്മേഷമുണ്ടാകും. നമ്മളുടെ ഉറക്കത്തിനൊരു നല്ല സന്തോഷവും റാഹത്തും കിട്ടും. അതല്ലെങ്കിൽ നമ്മളുടെ ഉറക്കം കൊണ്ട് നമുക്കൊരു വലിയ പ്രയോജനം ഉണ്ടാവുകയില്ല. അപ്പം രാത്രി കിടക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുക. എന്തെങ്കിലും ആയത്തുൽ കുർസിയോ സ്വലാത്തോ ആ ദിക്റുകളൊക്കെ ചൊല്ലി കിടക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് കിടക്കുക. എങ്കിൽ തന്നെ ഒരുപാട് സ്വപ്നങ്ങൾ, പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളെ അതൊക്കെ തടയുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. പറഞ്ഞ കാര്യങ്ങൾ ഒന്ന് ചെയ്തു നോക്കുക. റിസൾട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കണ്ട് ഒരാൾ രാത്രി പെട്ടെന്ന് പേടിപ്പെടുത്തുന്ന ഒരു സ്വപ്നം കണ്ട് ഞെട്ടിയുണർന്നാൽ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് തന്നെ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് ഭാഗത്തേക്ക് പതുക്കെ ഒരു മൂന്ന് പ്രാവശ്യം തുപ്പുന്നത് പോലെ കാണിക്കുക. പിന്നെ ചെയ്യേണ്ടത്, നിങ്ങൾ എന്തെങ്കിലും പേടിപ്പെടുത്തുന്നതോ അതല്ലെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിക്കുന്നത് അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന നിങ്ങളെ ബുദ്ധിമുട്ടിലാക്കുന്ന പല സ്വപ്നങ്ങളും കണ്ടേക്കാം. അതൊന്നും മറ്റുള്ളവരോട് പറയാതിരിക്കുക. ഈ സ്വപ്നങ്ങൾ മറ്റുള്ളവരോട് പറയാതിരിക്കുന്നതിലും ഒരുപാട് നല്ല കാര്യങ്ങളുണ്ട്. അപ്പം പരമാവധി നമ്മൾ കാണുന്ന പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കുക. ഇങ്ങനെ നിരന്തരം ഇത്തരത്തിൽ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങളൊക്കെ കാണുന്നവരാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളുടെ കമൻറ്റ് ബോക്സിൽ വന്നാൽ അതിനൊക്കെ പറ്റുമെങ്കിൽ മറുപടി പറയുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.